കൊടകരയുടെ ഹൃദയഭാഗത്ത് ഇന്ന് രാവിലെ അപകടം നടന്ന സ്ഥലത്താണ് മൂന്ന് പേര് മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. कितना आदमी था?
हम लोग बारह बारह तेरह आदमी है।
हाँ, अभी कब हो गया ये?
चौदह आदमी।
कल सुबह चार बजे।
ए, सुबह छह बजे।
अब पूरा आदमी बाहर निकला, कैसा है मालूम हो गया अभी ये गिरता करके?
ग्यारह आदमी बाहर हो गया।
हाँ हाँ
दो सीढ़ी था, वो वो साइड का सीढ़ी में जो बाहर हो गया वो बच गया।
हाँ।
जो ये साइड में आया तीन आदमी।
अभी तीन आदमी आपका मुल्क का, आप गांव का आदमी है, आपका रूम में था वो लोग?
हाँ हाँ, रूम में था,
ऐसे तो बाकी पूरा आदमी लोग बाहर निकला।
निकला।
लोग को मालूम पड़ा जो खाना बन रहा था ना, इधर बारह आदमी था, बारह आदमी।
कितना आदमी है टोटल इधर है? बारह आदमी। हाँ
लोग को मालूम पड़ा खाना बन रहा था, खाना बनाने के टाइम
हाँ,
सोलह आदमी, सोलह आदमी,
सोलह आदमी। हाँ, क्या नहीं, कितने साल, कितने कितने
सोलह। हाँ, सुबह एक आदमी काम में गया। हाँ,
सोलह, हाँ सिक्सटीन ले। कितने साल से इधर ये बिल्डिंग में?
कम से कम आठ साल हो गया।
आठ साल हो गया। अभी इधर कितना है आपका रेंट पूरा कितना पकड़ता है वो? मंथली और डेली देता है?
मंथली नहीं, काम होने से पचहत्तर रुपये लगता है।
हाँ हाँ, काम होने से पैसा नहीं देने का।
काम होने से, काम नहीं होगा पैसा नहीं नहीं।
अभी तुम लोग को दूसरे जगह में रहने के लिए कोई अरेंजमेंट इधर से मिला?
एग्रीमेंट अभी नहीं मिला है, लेकिन जिसका ग्रुप में है वही
हाँ
वो बोलेगा जिधर जाने के
बोलेगा,
हाँ हाँ हाँ।
लिए
वही बोलेगा तो मालूम होगा।
अभी इधर तुम आओ, इतना आदमी ओनली है इधर ले, बाकी आदमी हॉस्पिटल में कोई आदमी है?
कोई आदमी गया साथ में।
हाँ वो लोग
एक आदमी नाइट में काम में गया।
हाँ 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 हाँ। बहुत आदमी वो मुझे मैं, मैं सुना है बंगाल में उधर फेस्टिवल कुछ चलता है, रम, उधर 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 गया लगता है।
बकरीद में उधर गया।
हाँ, बकरीद के लिए गया, हाँ, इसलिए वो लोग बच गया। फिर भी आपको गॉड का आशीर्वाद है, इसलिए आपको कुछ प्रॉब्लम नहीं होने।
इधर बहुत आदमी रहता है, कम से कम पचास आदमी रहता है।
हाँ हाँ, तो तीन आदमी गया लो। ओके।
ഇന്ന് നേരം പുലർന്നത് തന്നെ അതിദാരുണമായ ഒരു വാർത്ത കേട്ടിട്ടാണ് കേട്ടോ. കൊടകരയിലെ ഒരു പഴയ കെട്ടിടം തകർന്ന് മൂന്ന് അന്യസംസ്ഥാന തൊഴിലാളികൾ, അതും ചെറുപ്പക്കാർ, മരിച്ച വാർത്ത. ബംഗാൾ സ്വദേശികളായ രാഹുൽ, രൂപേൽ, അലീം എന്നീ ചെറുപ്പക്കാരാണ് അപകടത്തിൽ മരിച്ചത്. അവിടെ താമസിച്ചിരുന്നവരോട് ചോദിച്ചപ്പോൾ പതിനാറ് പേരാണ് അവിടെ താമസിച്ചിരുന്നത് എന്ന് പറഞ്ഞു. ഒരാൾ കാലത്ത് നേരത്തെ ജോലിക്ക് പോയി, ഒരാൾ നൈറ്റ് ഡ്യൂട്ടിക്ക് പോയി. പിന്നെ ശബ്ദം കേട്ടപ്പോൾ എല്ലാവരും പുറത്തേക്ക് ഓടി. മൂന്ന് പേർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. മൂന്ന് പേര് ആ സ്ലാബുകൾക്കടിയിൽപ്പെട്ടു എന്നാണ് പറഞ്ഞത്.
അവരിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത് കാലത്തൊരു നാല് മണിയോട് കൂടിയാണ് ഈ സംഭവം നടന്നതെന്നാണ്. ജോലിക്ക് പോകാനായിട്ട് റെഡിയാകുന്ന സമയത്താണ് ഈ സംഭവം ശബ്ദം കേട്ടപ്പോഴാണ് അവർ പുറത്തേക്ക് ഓടിയെന്ന് പറഞ്ഞു. എട്ട് വർഷത്തോളമായിട്ട് അവർ ഈ ബിൽഡിങ്ങിൽ താമസിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ചെങ്കല്ല് കൊണ്ട് നിർമ്മിച്ച പഴയ ഓടിട്ട ഒരു രണ്ട് നില കെട്ടിടം. ആ കെട്ടിടത്തിന്റെ അവസ്ഥ കാണുമ്പോൾ തന്നെ നമുക്കറിയാം കെട്ടിടം നല്ല പഴക്കമുള്ള കെട്ടിടം എന്നുള്ളത്. അവരോട് ചോദിച്ചപ്പോൾ മനസ്സിലായത് എന്താണെന്നുണ്ടെങ്കിൽ അവർക്കും ഇതൊരു ആശ്വാസമായിരുന്നു. കാരണം കെട്ടിടത്തിന്റെ വാടക അധികം ഒന്നുമില്ല. അവർക്ക് ജോലി ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ദിവസം ഒരു എഴുപത്തഞ്ച് രൂപ കൊടുക്കുക, അല്ല ജോലി ഇല്ല എന്നുണ്ടെങ്കിൽ റെന്റ് കൊടുക്കൊന്നും വേണ്ട, പക്ഷെ അവർക്ക് താമസിക്കാം അവിടെ.
സേഫ് അല്ലത്.
അപ്പൊ അങ്ങനത്തെ ഒരു കരാറിലാണ് അവരവിടെ താമസിച്ചിരുന്നത്. പക്ഷേ ആ ഇന്നലത്തെ കനത്ത മഴയിലായിരിക്കാം ഒരു പക്ഷേ കുതിർന്ന് ബിൽഡിങ് നിലം പൊത്തിയിട്ടുള്ളത്. ഒരു പക്ഷേ ഈ അപകടത്തിന്റെ കാഠിന്യം ഒന്നുകൂടി കൂടുമായിരുന്നു. അവിടെ അമ്പതോളം ആളുകൾ താമസിച്ചിരുന്നു എന്നാണ് അവിടെ ഉണ്ടായിരുന്നവർ പറഞ്ഞത്. കുറേ പേര് നാട്ടിലെ ബക്രീദ് കാരണം നാട്ടിലേക്ക് പോയിരിക്കുക, അതുകൊണ്ട് കുറേ പേര് രക്ഷപ്പെട്ടു എന്ന് പറയാം. അത് അവിടെയൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നത് ഇവരുടെയൊക്കെ സാധന സാമഗ്രികളാണ്.
बिल्डिंग का ओनर आया इधर भाई, बिल्डिंग का ओनर आया आया था, क्या बोलता है वो?
ऑनर आया था। अभी कुछ मालूम पड़ नहीं पड़ा क्या बोला।
कुछ नहीं बोला।
हम लोग का भी कुछ बोला नहीं है, क्या बोला।
हाँ हाँ हाँ।
അപകടത്തിൽ ജീവൻ പൊലിഞ്ഞ ആ മൂന്ന് പേരുടെയും ആത്മാവിന് നിത്യശാന്തി കിട്ടട്ടെ. അവരുടെ കുടുംബത്തിന് എല്ലാം സഹിക്കാനുള്ള കരുത്ത് സർവേശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ അപകടവും ഓരോ മുന്നറിയിപ്പാണ്. ഇനിയെങ്കിലും ഇത് ആവർത്തിക്കരുത് എന്നുള്ള ജീവിതപാഠം.